തൃശ്ശൂർ ഫോട്ടോ എടുത്തോ അടിപൊളിയാവും നല്ല ഡ്രസ്സാ പേരെന്തായിരുന്നേ നീരജ എവിടെ വീട് കൊണ്ടക്കാരിയാ കൊണ്ടക്കാട് ഞാൻ ആ ഞാൻ വന്നിരുന്നു ഭാഗത്തില്ലേ നല്ല നീര് എടുക്കാം ഫോട്ടോ എടുക്കാം മിനിറ്റ് അല്ലേ അതെ ക്യാമറ എടുക്കണം ഞാൻ സമയ എന്ത് വർക്കാ ഓ ആറിഞ്ഞാ ക്യാമറ ബാഗ് പൂരോ അതെ അല്ലേ തൃശൂർ പഠിച്ചിരുന്നേ ഇറങ്ങി നിൽക്കായിരുന്നു അല്ല ഇറങ്ങി നിക്കാ ബാഗ് എടുത്തോ നമുക്ക് അല്ലേ പോലോക്ക നീരജ ബാഗ് വിളച്ചോ സെറ്റല്ലേ എടുത്തു നോക്കാം നല്ല രസം ഉണ്ടാവും ഇവിടെ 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 ഇങ്ങനെ നോക്കി ഇവിടെ ഇങ്ങനെ കാണണ്ടായിരുന്നു ഒന്ന് എന്നെ നോക്കിനി നിങ്ങള് നോക്ക തിരിഞ്ഞു തിരിഞ്ഞിന്ന കൊറച്ച് തിരിഞ്ഞിണ്ട് എന്നെ നോക്കി സ്ഥലം ചിരിച്ചിട്ട് ഇപ്പറ ഇതാണ് ഭയില്ലേ ഒന്നൂടെ അവിടെ കേൾക്കോ കഴിഞ്ഞോ ചെപ്പുവാ വേറെങ്ങനെ നിക്ക ണേ അടുത്ത് കുറച്ച് നീന്ന് അങ്ങനെ രണ്ട് കാര്യം വിളിച്ച അങ്ങോട്ട് നോക്കിയൊന്നും അങ്ങനെ നോക്കിയ കണ്ടില്ല സന്തോഷം അടിപൊളി സമാധാനില്ല അതെ കണ്ട ഒഴിക്കണേ ചേട്ടാ അത് പറഞ്ഞു പോയത് സന്തോഷമായി എനിക്ക് ഞാൻ എനിക്കൊരു മെസ്സേജ് അയച്ചാൽ ഞാൻ അയച്ചാ ഓകെ ബൈ അല്ല അപ്പൊ ഇങ്ങടെ ലോണ്ടായിരുന്ന കേറിപ്പോഴും പോണ ഇതില് പോവാ നന്നാവോ ശരി ബൈ